ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നില്ലേ? പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നാടൻ രീതിയിൽ തയ്യാറാക്കുന്ന ഒരു കറിയുടെ റെസിപ്പിയായിട്ടാണ് വന്നിട്ടുള്ളത്. തലേ ദിവസം കുതിർത്ത് വെച്ച വൻപയർ കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു നേന്ത്രക്കായ കൂടി മുറിച്ചിട്ട് കൊടുത്തു. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾ, അര ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും വെള്ളവും ചേർത്ത് കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു 4 വിസിൽ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ തീ ഓഫ് ചെയ്യാം. ഇതിൻ്റെ വിസിലൊക്കെ ചൂടൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് തേങ്ങ ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ്. ഇപ്പോൾ തേങ്ങ ചേർത്തത് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്കിതൊന്ന് വാങ്ങി വെക്കാം. നന്നായി കറി തിളക്കുന്നുണ്ട്. അധികം ഉടച്ചിട്ടില്ല, എന്നാലും ചെറുതായിട്ട് ഉടച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് തീ ഓഫ് ചെയ്ത് വെക്കാം. ഇനി ഇതിന് വേണ്ട വറവ് തയ്യാറാക്കുകയാണ്. ചൂടായ എണ്ണയിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് വറ്റൽമുളകും ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊരു അല്പം തേങ്ങ കൂടി ചേർത്ത് നന്നായി വറുത്തതിന് ശേഷം നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കണം. തേങ്ങ നന്നായി ബ്രൗൺ കളർ ആവുന്നത് വരെ വറുത്ത് എടുക്കണം. നിങ്ങൾക്കൊക്കെ ഈ വീഡിയോ ഇഷ്ടമാകുമെന്ന് കരുതുന്നു. ഇതുപോലുള്ള കറി നിങ്ങളുടെ വീട്ടിലും തയ്യാറാക്കാറില്ലേ? നമ്മുടെ നാട്ടിൻപുറങ്ങളിലുള്ളവർ ഇതുപോലെയുള്ള കറികളൊക്കെ ഇടയ്ക്ക് തയ്യാറാക്കും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് കരുതുന്നു. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കണം. തേങ്ങയുടെ കളർ മാറി വന്നിട്ടുണ്ട്, ബ്രൗൺ കളറായി. ഇനി നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
നമുക്ക് ചോറിനും അതുപോലെ ചപ്പാത്തിക്കും ഒക്കെ ഈ കറി കൂട്ടി കഴിക്കാവുന്നതാണ്. ഇതുപോലെ നാടൻ കറികളാണ് നമ്മുടെ വീട്ടിൽ അധിക ദിവസങ്ങളിലും തയ്യാറാക്കുന്നത്. പണ്ട് കാലത്തൊക്കെയുള്ള ഒരു വിഭവങ്ങളാണിത്. ഇപ്പോൾ ഈ കറിയിലേക്ക് ഞാനിത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും ഒരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും thank you.